1969-ൽ സ്ഥാപിതമായ Saint Mary's Orphanage ITI Thrissur ജില്ലയിലെ തന്നെ ആദ്യത്തെ ITI ആണ്. Thrissur അതിരൂപത Thrissur മെത്രാപൊലിത്തൻ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ഈ Saint Mary's Orphanage ITI. കാലപ്പഴക്കം കൊണ്ടും അതിൻ്റെ മികവ് കൊണ്ടും ഒത്തിരിയേറെ ആളുകളെ ഈ ട്രെയിനിങ് നൽകാനായിട്ട് സാധിച്ചിട്ടുള്ള ഒന്നാണ് ഈ St Mary's ITI എന്ന് പറയുന്ന ഈ ITI technical ലെവലിലുള്ള ഈ സ്ഥാപനം. ഇവിടെ ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും ഞങ്ങൾ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് പല രാജ്യങ്ങളിൽ പോലും പ്രവർത്തിക്കുന്ന ഇവിടെ നിന്ന് പരിശീലനം കിട്ടിയവർ അവരുടെ നല്ല നല്ല അനുഭവങ്ങൾ പങ്കുവെച്ചതായിട്ട് നേരത്തെ ഞങ്ങൾക്ക് അനുഭവങ്ങളുള്ളതാണ്. ഇനിയും നമ്മുടെ നാട്ടിലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കായാലും അല്ലാത്തവർക്കായാലും ഈ ടെക്നിക്കൽ വിഭാഗത്തിൽ St Mary's ITIയിലെ ചേർന്ന് പഠിക്കാനായിട്ട് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും നല്ല പരിശീലനം നൽകി അവരെ ഉന്നതമായ വിജയത്തോടുകൂടെ ഉന്നതമായ സ്ഥലങ്ങളിലെ ജോലി സാധ്യതകളെ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് തന്നെ അവരെ ജീവിതത്തിൻ്റെ ഒരു മാർഗം തെളിയിക്കാനായി Saint Mary's Orphanage ITI പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പ്രത്യേകമായി എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
സ്നേഹമുള്ളവരെ, ഇന്ന് ആധുനികമായ രീതിയിൽ എല്ലാ മാറ്റങ്ങളും വരുത്തിക്കൊണ്ട് പുതിയ സംവിധാനങ്ങൾ, ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനമാണ് നമ്മുടെ St Mary's ITI നമ്മൾ നടത്തുന്നത്. വാഹനങ്ങളുടെ എൻജിൻ സ്കാൻ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ, അത്തരത്തിലുള്ള പഠനം നമ്മുടെ St Mary's ITIയിലുണ്ട്. അതുപോലെ ദ്രോണ മോൾഡ്സ് എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി ഈ St Mary's ITIയുടെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്നു. ടാറ്റ ഡീലേഴ്സ് ആയിട്ടുള്ള ആബ്രിക്കോ മോട്ടോഴ്സിന്റെ ഒരു ട്രെയിനിങ് സെന്റർ ഈ St Mary's ITIയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ MMV trade എടുത്ത് പഠിക്കുന്ന, മെക്കാനിക്കൽ ട്രേഡ് എടുത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ഫോർക്ക് ലിഫ്റ്റിന്റെ ലൈസൻസ് എടുക്കാനുള്ള ഒരു സൗകര്യം, സംവിധാനം നമ്മുടെ ഈ St Mary's ITIയിലുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ വർഷം മുതൽ 50%, പെൺകുട്ടികൾക്ക് 50% ഫീസ് കൺസെഷൻ നമ്മൾ നൽകുന്നുണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.